എല്ലാവർക്കും നമസ്കാരം. സ്നേഹമുള്ളവരെ, ഇന്ന് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ. ഈ കുമ്പിടി പ്രദേശം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്. അപ്പൊ ഇതിന്റെ തൊട്ടടുത്ത അയൽവാസികളായ Kannikkara Saint Paul's CLP സ്കൂളിലെ LP കുട്ടികളാണ് നിങ്ങളുടെ മുന്നിലൂടെ ആയിരിക്കുന്നത്. അപ്പൊ ലഹരി മനുഷ്യനെ എത്രമാത്രം കാർന്നു തിന്നുന്നു, നശിപ്പിക്കുന്നു, ഓരോ ജീവിതങ്ങളെയും കുടുംബങ്ങളെയും നശിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരു അവബോധം നിങ്ങൾക്ക് ഏവർക്കും നൽകുക എന്നൊരു ചെറിയൊരു കാൽവെപ്പാണ് ഞങ്ങളിവിടെ ആരംഭിക്കുന്നത്. അപ്പൊ അതിനാണ് നമ്മൾ ഈ ഒരു സെന്റർ പ്രദേശം തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ ഏവരുടെയും ഇന്നത്തെ ഈ ഞങ്ങളുടെ ഈ പരിപാടി കാണാനും അതുപോലെ ഈ കുഞ്ഞുമക്കളെ പ്രോത്സാഹിപ്പിക്കാനും നിങ്ങളുടെ വലിയ സഹകരണം സാന്നിധ്യമൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഈ പരിപാടി ഏറ്റവും മനോഹരമാകാൻ അനുകൂലമായ ഒരു കാലാവസ്ഥയും നമുക്ക് ലഭിക്കണം. അപ്പൊ ഈ കുഞ്ഞു ചിന്തയിലൂടെ ഈ വളർന്നു വരുന്ന തലമുറയെ ലോകം മുഴുവനും സാക്ഷിയായി ലോകത്തിന് നല്ല വിളങ്ങുന്ന ദീപങ്ങളായി പ്രകാശിപ്പിക്കാൻ ഈ വിദ്യാലയത്തിലെ കുഞ്ഞുങ്ങൾക്കും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ഈ സമീപവാസികളും അടുത്തുള്ള കടയിലുള്ള എല്ലാ ചേട്ടന്മാരെയും ചേച്ചിമാരെയും എല്ലാവരെയും സ്നേഹപൂർവ്വം ഏറെ സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ 15-ാം വാർഡ് മെമ്പർ ശ്രീമതി ഷൈനി വർഗീസ് അവറുകളാണ്. മാഡത്തിനെ ഏറ്റവും സ്നേഹത്തോടെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ക്ഷണിച്ചുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. ഓരോ സ്ഥലത്തും ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഓരോ ദിവസവും പറഞ്ഞു തന്നാലും ലഹരി ഒന്ന് എല്ലാവരെയും കാർന്നു തിന്നുന്നത് കൊണ്ട് ഇരിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ നമ്മുടെ Kannikkara Saint Paul LP school ഇങ്ങനൊരു ഉദ്യമത്തിന് തയ്യാറായിരിക്കുമ്പോൾ എല്ലാവിധ ആശംസകളും ഞാൻ ഇവർക്ക് നേരാണ്. കുഞ്ഞുമക്കളുടെ കയ്യിലാണ് നാളത്തെ ലോകം തന്നെ. അവര് തന്നെ ഈ ലഹരി വിരുദ്ധ ദിനത്തിനെതിരെ പരിപാടി മുന്നോട്ട് കൊണ്ടുവന്നപ്പോ എനിക്ക് ഏറെ സന്തോഷം തന്നെയാണ് ഉണ്ടായത്. നാളത്തെ വളർന്നു വരുന്ന പൗരന്മാര് ഇവരുടെ കൈകളിലാണ്. അപ്പൊ ഓരോരുത്തരും എല്ലാവിധ പ്രതിജ്ഞകളും ഇന്ന് ചൊല്ലിത്തന്നിട്ട് നമ്മളിന്ന് ലോക ലഹരി വിരുദ്ധ ദിനമായി ആഘോഷിക്കുകയാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഔദ്യോഗികമായി ഇത് ഉദ്ഘാടനം ചെയ്ത് ഞാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ലഹരി വിരുദ്ധ ദിന സന്ദേശവുമായി സെന്റ് പോൾ CLP സ്കൂളിലെ ആദ്യ
നമസ്കാരം. ജൂൺ 26 ലഹരി വിരുദ്ധ ദിനം. ഉപയോഗിക്കാൻ അതിശക്തമായി പ്രേരിപ്പിക്കുകയും ഉപയോഗിച്ചാൽ ആസക്തി ജനിപ്പിക്കുകയും ചെയ്യുന്ന സുന്ദരമായ ഒരു ചുഴിയാണ് ലഹരിയുടേത്. വളരുന്ന തലമുറയെ ചുറ്റിവരിയുന്നതിന്റെ നീരാളിക്കെണികളാണ് ലഹരിയുടേത്. മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകി വന്ന കമ്പിളിക്കെട്ടിനെ കയറിപ്പിടിച്ച മനുഷ്യന്റെ കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. കയറിപ്പിടിച്ചത് കമ്പിളിക്കെട്ടല്ല, കരടിയായിരുന്നുവെന്ന് തിരിച്ചറിയും മുമ്പേ കരടിയുടെ പിടിയിലമർന്ന് പിടഞ്ഞു കഴിഞ്ഞ മനുഷ്യന്റെ കഥയാണിത്. സമാനമായ ദുരന്തമാണ് ലഹരി ഉപയോഗത്തിൽ നമ്മെ കാത്തിരിക്കുന്നത്. കൗമാരക്കാരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ലക്ഷ്യം വെക്കുന്ന മാഫിയ സംഘങ്ങൾ ഇന്ന് ധാരാളമുണ്ടെന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് കേരളത്തിൽ 5 മുതൽ 18 വയസ്സിനിടയിലുള്ളവരിൽ 74% ലഹരി ഉപയോഗിക്കുന്നവരാണ്. പ്രഭാഷകന്റെ പുസ്തകം 31-ാം അധ്യായം 25-ാം വാക്യം പറയുന്നത്, വീഞ്ഞു കുടിച്ച് ധീരത പ്രകടിപ്പിക്കേണ്ട, വീഞ്ഞ് അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്. മദ്യക്കുപ്പികൾക്കും സിഗരറ്റ് പാക്കറ്റുകൾക്കും പുറത്ത് ലഹരിക്കെതിരായ മുന്നറിയിപ്പ് നൽകിയിട്ടും സാക്ഷരതയുടെയും സംസ്കാര സമ്പന്നതയുടെയും ഒന്നാമത് എന്നഭിമാനിക്കുന്ന മലയാളികൾ തന്നെയാണ് ലഹരി ഉപയോഗത്തിൽ ഒന്നാമത് എന്നത് നമ്മെ ലജ്ജിപ്പിക്കുന്നത്. വർത്തമാനകാലത്തെ ജീവിതത്തെ നരകതുല്യമാക്കുകയും ഭാവിയുടെ കടക്കൽ കോടാലി വെക്കുകയും ചെയ്യുന്ന ലഹരിയെ എതിർക്കാൻ നാം ഒന്നടങ്കം മുന്നോട്ട് വരണം. രാഷ്ട്രപിതാവിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. If I am the Prime Minister of India, I would have introduced the prohibition here within 24 hours. Thank you.
ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ലഹരിക്കെതിരായ വിജയരാ പോരൂ യുവജനമേ വേഗം നിങ്ങൾ. ഇനി ലഹരി തകരാതിടുവാനെന്നും സാന്ത്വനമായി കൂടെ ഞങ്ങൾ. യേശുവിനണി ചേരാമൊന്നായെന്നും ആ ലഹരി മുന്നേറിടാം. തിരുസഭ തണലിൽ വളരാമെന്നും തിരുസഭയുടെ മക്കൾ നമ്മൾ. ഇനി ലൈഫിൽ നിന്നും ലഹരികൾക്കെതിരായി നല്ല നല്ല ഡിസിഷൻസ് എടുക്കണം പവറായി. കരുതണം പ്രിക്കോഷൻസ് ആരോഗ്യത്തിൽ വളരാൻ. വന്നാലും ഇരുന്നാലും എല്ലാരും ചൊല്ലിടും ഉലകത്തിൽ വാഴുന്നവർക്ക് ആരോഗ്യം വേണ്ടും. ഇനി ലൈഫിൽ നിന്നും ലഹരികൾക്കെതിരായി നല്ല നല്ല ഡിസിഷൻസ് എടുക്കണം പവറായി. കരുതണം പ്രിക്കോഷൻസ് ആരോഗ്യത്തിൽ വളരാൻ. വന്നാലും ഇരുന്നാലും എല്ലാരും ചൊല്ലിടും ഉലകത്തിൽ വാഴുന്നവർക്ക് ആരോഗ്യം വേണ്ടും. വന്നാലും ഇരുന്നാലും എല്ലാരും ചൊല്ലിടും ഉലകത്തിൽ വാഴുന്നവർക്ക് ആരോഗ്യം വേണ്ടും.
കടന്ന് കാലത്തിന്റെ സൂചനകളായി ഞങ്ങളിതാ ഇവിടെ. സത്യത്തിന്റെ താക്കോൽ ദൈവത്തിന്റെ കരങ്ങളിലാണ്, പക്ഷേ അത് സൂക്ഷിക്കുന്നത് മനുഷ്യനാണ്. നിങ്ങളാണ്, ഞങ്ങളാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. ഓ സർവേശ്വര, ഓ സർവേശ്വര, നീയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. നീയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. മനുഷ്യനെയും ജീവജാലങ്ങളെയും, മനുഷ്യനെയും ജീവജാലങ്ങളെയും ഭരിക്കുന്നത് നീയാണ്, ഭരിക്കുന്നത് നീയാണ്. ഞങ്ങൾ ശരിയായ മാർഗത്തിലൂടെ ചലിക്കേണ്ടതിന്, ഞങ്ങൾ ശരിയായ മാർഗത്തിലൂടെ ചലിക്കേണ്ടതിന് ഞങ്ങളെ അനുഗ്രഹിച്ചാലും, ഞങ്ങളെ അനുഗ്രഹിച്ചാലും, ഞങ്ങൾ നിന്റെ മുമ്പിൽ പ്രണമിക്കുന്നു, ഞങ്ങൾ നിന്റെ മുമ്പിൽ പ്രണമിക്കുന്നു. കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല, അല്ലേ മാഷേ? അതാണ് ഈ ലോകം. ആരാണ് നീ? എന്തിനു വന്നു നീ? ഞാനാണ് മനസാക്ഷി, ഈ ലോകത്തിന്റെ മനസാക്ഷി. എന്താണ് നിനക്ക് പറയാനുള്ളത്? അത് നിങ്ങൾ കേൾക്കുന്നില്ലേ? അത് നിങ്ങൾ കാണുന്നില്ലേ? ദാ കണ്ണു തുറന്ന് നോക്ക്, കാത് തുറന്ന് കേൾക്ക്.
മദ്യത്തിൽ മുങ്ങിയ നാട്, തകരുന്ന കുടുംബങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, കാണുന്നില്ലേ നിങ്ങളിതൊന്നും?
കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല, അല്ല മാഷേ, അതാണ് ഈ ലോകം.
ഫോണും ഇന്റർനെറ്റും ചാറ്റിങ്ങും എത്ര കുടുംബങ്ങൾ തകരുന്നു. ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തുന്നവർ, ലഹരിയിൽ മുങ്ങിത്താഴുന്ന യുവജനങ്ങൾ, കാണുന്നില്ലേ നിങ്ങളിവയൊന്നും? കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണീ ലോകം. പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്നത് സിനിമയിലും പരസ്യ ബോർഡുകളിലും മാത്രം ഒതുങ്ങുമ്പോൾ ശ്വാസകോശ ക്യാൻസർ ബാധിതരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അറിയുന്നില്ലേ നിങ്ങളിതൊന്നും? കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണീ ലോകം. ഇവന്റെ കയ്യിൽ നിന്നും കിട്ടിയതാ 6 കിലോയാ സാധനം. വീട്ടിൽ നിന്ന് സ്കൂളിലേക്കാണെന്ന് പറഞ്ഞു പോയതാ. ലഹരി നുരയുന്ന DJ പാർട്ടികളും സ്കൂൾ വിദ്യാർത്ഥികളും കഞ്ചാവ്, ബ്രൗൺ ഷുഗറും പാൻതരാവും പുകയില ഉൽപ്പന്നങ്ങളും നമ്മുടെ നാട് നശിക്കുകയാണ്, നമ്മുടെ മക്കൾ നശിക്കുകയാണ്. കാണുന്നില്ലേ നിങ്ങൾ ഇതൊന്നും? കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണീ ലോകം. നിർത്തു കൂട്ടുകാരെ, നമ്മൾ ഇങ്ങനെ പരാതി പറഞ്ഞിട്ട് എന്താകാനാ? അല്ല, നിങ്ങളെന്തോ പറയാൻ വന്നതല്ലേ, പറഞ്ഞോളൂ.
പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ മനുഷ്യജീവിതം ദൈവത്തിന്റെ ദാനമാണ്. നമ്മളാരും ആഗ്രഹിച്ചിട്ടല്ല ഈ ഭൂമിയിൽ ജന്മം ലഭിച്ചത്. ഇത്രയും ശ്രേഷ്ഠമായ ഈ ജീവിതം മദ്യത്തിനും മയക്കുമരുന്നിനും പുകയില ഉൽപ്പന്നത്തിനുമായി നശിപ്പിക്കാതിരിക്കാം. നിന്റെ ജീവിതം നിനക്ക് ലഹരിയാവട്ടെ.
ഞാൻ നന്നാവണം, നീ നന്നാവണം, എല്ലാവരും നന്നാവണം. കൊണ്ടു പഠിക്കണം, കൊണ്ടു പഠിക്കണം, കേട്ടു പഠിക്കണം, നമ്മളെല്ലാം നല്ലതു ചെയ്യണം, നല്ലതു പറയണം, നല്ലതു കാണണം, നമ്മളെല്ലാം സത്യം പറയണം, നന്മ ചെയ്യണം, കള്ളം പറയല്ലേ നമ്മളാരും. പുകവലിക്കല്ലേ, മദ്യം കഴിക്കല്ലേ, ലഹരി തൊടല്ലേ നമ്മളാരും. അച്ഛനെ സ്നേഹിക്കാം, അമ്മയെ
സ്നേഹിക്കാം, നാടിനു നന്മയാകണം നമ്മൾ. അച്ഛനെ സ്നേഹിക്കാം, അമ്മയെ സ്നേഹിക്കാം, നാടിനു നന്മയാകണം നമ്മൾ. നാടിനു നന്മയാകണം നമ്മൾ. നാടിനു നന്മയാകണം നമ്മൾ.